അനീതിക്കെതിരെ പോരാടി അനീഷും ഷാനവാസും. കൂടുതൽ ചാനലിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നലെ നെവിൻ അനുമോളുടെ ബെഡിൽ വെള്ളം ഒഴിക്കുക, അനുമോളുടെ ദേഹത്ത് വെള്ളം ഒഴിക്കുകയും ചെയ്ത നടപടി രൂക്ഷമായി വിമർശിച്ച് രംഗത്തെത്തിയത് ഷാനവാസാണ്. ഷാനവാസ് പക്ക നല്ലൊരു മനുഷ്യനാണ്, ഒരു സംശയമില്ല. ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ അനീഷും നന്നായി ഇതിനെ ചങ്കുറ്റത്തോടു കൂടി നേരിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഫുഡ് നൂറയ്ക്ക് കൊടുക്കില്ല എന്ന് അക്ബർ പറഞ്ഞ നടപടിയോടും ശക്തമായ രൂക്ഷമായ ഭാഷയിൽ അനീഷും ഈ അനീതിക്കെതിരെ പോരാടിയിട്ടുണ്ട്. ഇപ്പം അവിടെ ഫുഡ് ചൊല്ലി ആണ് ഏറ്റവും കൂടുതൽ ബഹളം നടക്കുന്നത്. ഇപ്പം ഷാനവാസ് പുള്ളി എന്ത് അക്രമം കണ്ടാലും പുള്ളി ഇപ്പം അതിനെതിരെ പോരാടുന്നത്. ഇപ്പം അനുമോളുടെയാണ് അനുമോളുടെ ഭാഗത്തുനിന്ന്, നൂറയാണ് നൂറെ, ഇവരെയൊക്കെ ഇപ്പൊ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് പ്രാവശ്യം നമ്മുടെ അനീഷും അതുപോലെ തന്നെ ഷാനവാസും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ഇവർക്ക് രണ്ടുപേർക്കും മനുഷ്യത്വം എന്നൊരു കാര്യമുണ്ട്. അക്ബർക്കോ നെവിനോ ആരിനോ അതില്ല. ഇപ്പൊ എന്ത് അനീതി കണ്ടാലും ഷാനവാസ് അവിടെ പ്രതികരിക്കുന്നുണ്ട്, രൂക്ഷമായി നെവിനോട് ചൂടാകുന്നുണ്ട്. ഈ ഇന്നലെ അനുമോളോട് ചെയ്ത പ്രവൃത്തിയെ രൂക്ഷമായ ഭാഷയിലാണ് നീ എന്താണ് ഇങ്ങനെ ചെയ്യുന്നതൊക്കെ ചോദിക്കുന്നുണ്ട്. അവിടെയുള്ള മത്സരാർത്ഥികൾ അനീഷും ഷാനവാസും ഒഴിച്ചു ബാക്കി ആരും ഒന്നും കണ്ടില്ല. പ്രത്യേകിച്ച് ആദിലും നൂറയും അനുമോളുടെ പ്രശ്നമൊക്കെ ആണെങ്കിൽ അവർ മാറിയിരിക്കുകയാണ് കാണുന്നത്. ഇവരതല്ല, ഇവര് സ്വന്തം പ്രശ്നമായിട്ട് കണ്ട് അതിനെതിരെ സംസാരിക്കുന്നുണ്ട്, ശബ്ദമുയർത്തുന്നുണ്ട്. അങ്ങനെയാണ് വേണ്ടത്. ഇപ്പം സാബുമാനാണേലും ആദിലാണേലും നൂറയാണ്, അവർക്ക് അവരുടേതായ പ്രശ്നം വരുമ്പോൾ മാത്രമേ ഉള്ളൂ അവരിടപെടുള്ളൂ. ഷാനവാസും അനീഷും അതല്ല. മറ്റുള്ളവർക്ക് ഒരു പ്രശ്നം വന്നാൽ അല്ല അവരുടെ ഭാഗത്താണ് ശരിയെന്ന് തോന്നിയാൽ ഇവരത് അനീതിക്കെതിരെ അവർ പോരാടുന്നതാണ് നമ്മൾ കാണുന്നത്. പ്രത്യേകിച്ച് ഷാനവാസ് ഓരോ കാര്യങ്ങളും ചൂണ്ടിക്കാണിക്കുന്നുണ്ട് ഇവരോട്. ഇവർ കാണിക്കുന്ന ഈ കിച്ചൺ ടീം കാണിക്കുന്ന അല്ലെങ്കിൽ ഈ ക്യാപ്റ്റന്മാരായിട്ടുള്ള ആര്യനും നെവിനും അക്ബറും കാണിക്കുന്ന എല്ലാ പോക്കൃത്തരങ്ങളും കണ്ടില്ല എന്ന് സാബുമാനെ പോലെ അനീഷോ ഷാനവാസോ നടിക്കുന്നില്ല. വെറും പോക്കൃത്തരാണ് ഇവർ കാണിക്കുന്നത്, ഈ മൂന്ന് പേര് കൂടുതൽ കാണിക്കുന്നത്. പ്രത്യേകിച്ച് നെവിൻ ഒരു ഇതുമില്ല. ലൈവ് കണ്ടു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ TV തല്ലിപ്പൊളിക്കാൻ വരെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ലൈവ് അല്ല, ഫോണിൽ നമ്മൾ ലൈവ് കാണുള്ളൂ, സോറി TV അല്ല, നമ്മുടെ ഫോൺ തല്ലിപ്പൊളിക്കാൻ തരത്തു. അപ്പം എന്റെ കൊച്ചുകൂടെ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോയിലേക്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.